വിവിധ പാർട്ടി നേതാക്കന്മാരെ, പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ, വ്യാപാരി വ്യവസായിയുടെ സുഹൃത്തുക്കളെ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവർ, ഒരു ജനകീയമായ മുന്നേറ്റത്തിന് മുമ്പിലും പോരാട്ടത്തിന് മുമ്പിലും ഒരധികാരിക്കും പിടിച്ചു നിൽക്കാനാവില്ല എന്നുള്ളതിന് എമ്പാടും ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇത് കേവലം വട്ടപ്പാറക്ക് മുകളിൽ താമസിക്കുന്ന കുറച്ച് മനുഷ്യരുടെ മാത്രം പ്രശ്നമല്ല. ഇതിനോ താഴത്ത് ജീവിക്കുന്ന അനേകായിരം വരുന്ന മനുഷ്യരുടെ, നമ്മുടെ സമീപ പഞ്ചായത്തുകളിലുള്ള മനുഷ്യരുടെ ഒക്കെ ഗുരുതരമായ, അവരെയൊക്കെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. നമ്മൾ ഈ വിഷയത്തിൽ വളരെ ലാഘവത്തോടു കൂടെയുള്ള ഒരു ഇടപെടലും ഫലവത്താവില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ തന്നെയാണ് നമ്മൾ ഇത്രയും ഗംഭീരമായ ഒരു ജനകീയമായ പോരാട്ടം, മുന്നേറ്റം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ സർവീസ് റോഡാണ് പ്രശ്നം. ഞാൻ പറയുന്നത് സർവീസ് റോഡ് എന്നത് മാത്രമാണ് നമ്മുടെ അജണ്ട. നാഷണൽ ഹൈവേയിൽ നിന്നൊരു എക്സിറ്റ് ഉണ്ടാക്കുക എന്നുള്ളത് അത് സാധ്യമായ ഒന്നാണ്. അതിന് വലിയ ചർച്ചയുടെ ഒന്നും ആവശ്യമില്ല. ഈ കാണുന്ന ഇപ്പം അവർ കെട്ടിയിരിക്കുന്ന ആ കമ്പി എടുത്ത് മാറ്റുക, അപ്പുറത്തേക്ക് കുറച്ച് കോൺക്രീറ്റ് ഇടുക, എക്സിറ്റായി. എന്നാൽ ഞങ്ങൾക്കത് പോരാ, അതുകൊണ്ട് ഞങ്ങൾ തൃപ്തരല്ല. എന്തുകൊണ്ടെന്നാൽ ആ എക്സിറ്റ് വന്നാൽ എങ്കിൽ നിങ്ങളൊരു അതിന് മുമ്പൊരു കാര്യം ചെയ്യണം. ഈ വണ്ടിയിലേക്ക് എൻ്റർ എൻട്രിയും എക്സിറ്റും അങ്ങനെയാണല്ലോ പറയാം. മോട്ടോർ സൈക്കിൾക്ക് ഈ ഈ റോട്ടിലേക്ക് കയറാൻ പാടുണ്ടോ? ഓട്ടോറിക്ഷകൾക്ക് കയറാൻ പാടുണ്ടോ? ട്രാക്ടറുകൾക്ക് കയറാൻ പാടുണ്ടോ? ലൈൻ ബസ്സുകൾക്ക് ഈ റോഡിലേക്ക് കയറാൻ പാടുണ്ടോ? ഇല്ല. ഇതൊക്കെ നേരത്തെ ബന്ധാക്കിയിട്ടുണ്ട്. അങ്ങ് ഇങ്ങോട്ട് കയറാൻ പാടില്ലാത്ത ആളുകൾക്ക് പിന്നെന്തിനാണ് ഒരു എക്സിറ്റ്? അപ്പൊ എക്സിറ്റ് അല്ല വേണ്ടത്. ആ എക്സിറ്റ് എന്നുള്ളതൊരു ബദൽ സംവിധാനമേ അല്ല. അങ്ങനെ നമ്മൾ വിചാരിക്കുകയേ വേണ്ട. അങ്ങനെ ഒരു എക്സിറ്റ് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മളെ കബളിപ്പിക്കാൻ ഒരു പക്ഷേ ഇവർ ശ്രമിച്ചേക്കാം. വളരെ കരുതലോടെ ഇരിക്കുക. അങ്ങനെ ഒരു എക്സിറ്റ് നിങ്ങൾക്ക് തരാമെന്ന ഒരു ഔദാര്യം നമ്മുടെ മുമ്പിലേക്ക് ഇട്ട് തന്നാൽ ഒരു പക്ഷേ നമ്മൾ ഈ സമരത്തിൽ നിന്ന് പുറകോട്ട് പോകുമെന്നവർ ധരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സഭയെ സാക്ഷി നിർത്തി പറയുന്നു, ആ എക്സിറ്റ് കൊണ്ട് അവസാനിക്കുന്നതല്ല ഈ ജനങ്ങളുടെ കൂട്ടായ്മ. ആ എക്സിറ്റ് വേണ്ട, നിങ്ങൾ തന്നെ എടുത്തോ. ആ എക്സിറ്റ് നിങ്ങൾ കൊണ്ടുപോയി പുഴുങ്ങി തിന്നോ. ഞങ്ങൾക്ക് വേണ്ടത് ഒരു സർവീസ് റോഡാണ്. ഇപ്പൊ പറയുന്നത് അത് വലിയ ഉയരത്തിലാണ്, അതുകൊണ്ട് ഇടിയാം ഇടിയാം. ഞങ്ങൾ പറഞ്ഞു ഇടിയില്ല എന്നുള്ളത് ഇടിയാം. നേരത്തെ ചെയർമാൻ പറഞ്ഞു, കൃത്യമായിട്ട് പറഞ്ഞല്ലോ, നേരത്തെ ഇവിടെ നിന്ന് റൺകണക്കിന് ലോഡ് മണ്ണ് നിങ്ങളുടെ വാഹനങ്ങളിൽ കയറ്റിക്കൊണ്ട് പോയപ്പോ എന്തേ നിങ്ങൾ സോയിൽ ടെസ്റ്റ് നടത്തിയില്ല?
ഈ പ്രദേശത്തുള്ള സകല പാറക്കൂട്ടങ്ങളും ഇടിച്ച് നിരത്തി വെടിവെച്ച് പൊട്ടിച്ച് നിങ്ങൾ കൊണ്ടുപോയി. എന്താ അന്ന് നിങ്ങളൊരു ഒരു ഒരു ടെസ്റ്റ് നടത്തിയില്ല? അന്ന് ടെസ്റ്റ് ഇല്ല. കാട്ടിപ്പരുത്തി പാടം തൂർന്നു കഴിഞ്ഞു, അപ്പൊ നിങ്ങൾക്ക് ടെസ്റ്റ് വേണം. അപ്പുറത്തുള്ള പാടങ്ങൾ തൂർന്നു കഴിഞ്ഞപ്പോ ഇവിടെ നിന്ന് ഒരു കൊട്ട മണ്ണെടുക്കാൻ നിങ്ങൾക്ക് ടെസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വളരെ മാന്യമായിട്ട് ഇന്നലെ വന്ന പി ഡിയോടാണെങ്കിലും അയാൾക്ക് മുകളിലുള്ള മറ്റു ചില ആളുകളോടാണെങ്കിലും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഓരോ ഉട്ടാപ്പി നയവും ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. ഇവിടെ നിന്ന് ഈ പ്രദേശത്തെ മനുഷ്യർക്ക് താഴോട്ട് പോകണം, താഴെയുള്ള മനുഷ്യർക്ക് മുകളിലോട്ട് വരണം. അതിന് ഏറ്റവും അനുയോജ്യമായ ഏറ്റവും ഉപയുക്തമായ സർവീസ് റോഡല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഞങ്ങൾക്ക് വെക്കാനില്ല. ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം, വളരെ കൃത്യമായിട്ട് പറയാം. നമ്മളൊരു എക്സിറ്റ് വന്ന് നമ്മളെ അങ്ങോട്ട് കുപ്പിയിലാക്കാമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. നേരത്തെ സക്കറിയ പറഞ്ഞതുപോലെ എന്താണ് പ്രാദേശിക എന്താണ് റോഡ് വികസനത്തിന്റെ ലക്ഷ്യം? റോഡ് വികസനത്തിന്റെ ലക്ഷ്യം പ്രദേശത്തെ ജനങ്ങൾക്ക് സഞ്ചാര സൗകര്യം സാധ്യമാക്കി കൊടുക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇവിടെയോ സംഭവിക്കുന്നത് എന്താണ്? പ്രദേശത്തെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്നു എന്നുള്ളതാണ്. അവിടെയാണ് പ്രശ്നം. പ്രദേശത്തെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ നിഷേധിച്ചുകൊണ്ടുള്ള ഒരു വികസനവും ഈ നാട്ടുകാർക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ സമരം വളരെ കൃത്യമായ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അതിന് ഈ ഇരിക്കുന്നത് കണ്ട് നിങ്ങൾക്കറിയാം, ഇവിടെ കക്ഷി രാഷ്ട്രീയത്തിന്റെ നിറവ്യത്യാസങ്ങളില്ല, അങ്ങനെ യാതൊരു വിഭാഗീയതയില്ല, എല്ലാവരും ഒറ്റക്കെട്ടാണ് ഈ വിഷയത്തില്. ഇത് ഈ നാടിന്റെ പ്രശ്നമാണ്. നമ്മുടെ തലമുറ, നമ്മൾ ഇന്നത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അറിയേണ്ടത് വരുന്ന തലമുറ നമ്മളെ ചോദ്യം ചെയ്യും. നമ്മളെ പേരക്കുട്ടികൾ വരുമ്പോ കഞ്ഞിപ്പരയുള്ള നമ്മുടെ മക്കള് വളാഞ്ചേരി കാവുമ്പുറത്തേക്ക് പോകാൻ ബുദ്ധിമുട്ടുന്ന ഘട്ടത്തില് എന്റെ വല്യപ്പമാർ, എന്റെ കാരണവന്മാർ എന്തുകൊണ്ട് അന്ന് ഇതിനെതിരെ സമരം ചെയ്തില്ല എന്ന് ചോദിച്ചാൽ നമുക്ക് മറുപടി പറയാണ്ടാവൂല. കാട്ടിപ്പരുത്തി നിങ്ങൾ കണ്ടില്ല ഒരു മടുണ്ടാക്കി വെച്ചിട്ടുള്ളത്? കെ എൻ ആർ സി എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ വെള്ളം പൂശേണ്ട ഒരു സാധനം എന്നല്ല. ഈ തൊട്ട് മുകളിലല്ലേ ഒരു മനുഷ്യൻ അവർ ഉണ്ടാക്കി വെച്ച കുഴിയിലേക്ക് വീണ് മരണപ്പെട്ടു പോയത്. ഏതാണ്ട് കിലോമീറ്റർ അപ്പുറത്ത് രണ്ടത്താണിയിലാണ് പന്ത്രണ്ട് വയസ്സുള്ള ഒരു മകൻ, ഒരു കുഞ്ഞുമോൻ, ഒരു കുഞ്ഞുമോൻ ഇവരുണ്ടാക്കി വെച്ച കുഴിയിൽ വീണ് മരണപ്പെട്ടു. എന്നിട്ട് ഇവരോട് ചോദിക്കാൻ ചെന്നപ്പോ ഇവർ പറഞ്ഞെന്താന്നറിയോ നിങ്ങള്? ആ സൈക്കിളിൽ വന്ന കുട്ടി ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. എടോ, ആ കുട്ടി ഹെൽമെറ്റ് വെച്ചിട്ടാണ് നിന്റെ കുഴിയിൽ വീണ് മരിച്ചതെങ്കിൽ നീ കേൾക്കുമായിരുന്നോ? ഇവിടെ വന്ന മനുഷ്യനെ ആ കുഴിയിലേക്ക് തള്ളിയിട്ട് കൊന്നവരാണിവർ.
കേരളത്തെ നശിപ്പിക്കുന്ന റോഡ് കൺസ്ട്രക്ഷൻ കമ്പനി എന്ന് കെ എൻ ആർ സിക്ക് പുതിയ പേര് കൊടുക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇവരുടെ വിടുവായുത്തങ്ങളിലൊന്നും നമ്മൾ വീഴാതിരിക്കുക. നമ്മൾ ഈ ഈ ആവശ്യവുമായി മുന്നോട്ട് പോവുക. എം പി ബഹുമാനനായ സമദാനി സാഹിബ് ഈ വിഷയത്തിൽ വളരെ കൃത്യമായി ഈ വിഷയം അറിഞ്ഞ അന്ന് മുതൽ ഇതിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ നമ്മളൊക്കെ കണ്ടതാണ്. M P, M L A, municipal chairman, ഇവിടുത്തെ പൊളിറ്റിക്കൽ ലീഡേഴ്സ്, ഇവിടുത്തെ ജനപ്രതിനിധികൾ, നാട്ടുകാർ എല്ലാവരും കൂടി ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഈ വിഷയത്തിൽ നമ്മുടെ ലക്ഷ്യം സാധ്യമാകുന്നത് വരെ മുന്നോട്ട് പോകാം. ഒരു നിലക്കും നമ്മൾ ഇതിൽ നിന്ന് പുറകോട്ട് പോവാതിരിക്കുക. സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ നേരുന്നു, സംഘാടകർക്ക് അഭിനന്ദനങ്ങൾ. ജയ് ഹിന്ദ്.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.